ഈ മോമോസ് റെഡിയേ. അത് സ്റ്റീം അത് മുക്കി കഴിയണം. ജ്യൂസ് കൊടുത്തരാം. അതാ ഞാൻ പറഞ്ഞത്, വൺസ് വന്നു കഴിഞ്ഞാൽ.
സാധനം ഗംഭീര സാധനമാണ്, ഗംഭീര സാധനമാണ്.
ഗംഭീര സാധനം. അല്ല, ഈ മലയോര മേഖല ആദ്യമായിട്ടാ ചിറ്റാർ സീതത്തോട്.
അതെ, ഇവിടെ ഈ കാലം മാറിയില്ല. നമ്മുടെ പുതിയ കുട്ടികൾക്കൊക്കെ ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട ഒന്നും വേണ്ട, മാമോസൊക്കെയാണ് വേണ്ടത്.
വേണ്ട, മോമോസ് അതുപോലെ തന്നെ.
അപ്പോൾ അത് Millukaran കൊടുക്കുന്നു എന്നറിയുമ്പോൾ ആരാധകർ കൂടും, Millukaran ആരാധകർ കൂടും.
ആ ആന്നാന്ന്
വളരെ നന്നായിട്ടുണ്ട്, വളരെ ഭംഗിയായത് പ്രിപ്പയർ ചെയ്യാം.
അതെ, പ്രിപ്പയർ ചെയ്തല്ലേ. Thank you, thank you, thank you. എങ്ങനെയുണ്ട്? സാരഥിയാണല്ലോ, എത്ര വർഷമായി കൂടെ? അഞ്ചാം ക്ലാസ് തൊട്ടല്ലേ?
തുടങ്ങിയത് മുതലുണ്ട്.
തുടങ്ങി തൊട്ടല്ലേ? എങ്ങനെയുണ്ട് കൂടെ നടന്നിട്ട്? എങ്ങനെയുണ്ട്? How you feel?
വട.
പാടാ, വലിയ പാടാ. ഇന്ന് ഞാൻ അനുഭവിച്ചു, സത്യം പറയാ. ഇന്ന് എൻ്റെ കിളി പോയി, സത്യം പറയാമല്ലോ. രാവിലെ 7 മണിക്ക് ഞാൻ വണ്ടി കയറിയതാണ്. അഭിചാരികമായിട്ടുള്ള പ്രോഗ്രാമാണ്. ഇങ്ങനെ ഞാനൊന്ന് വിളിച്ച് ചോദിച്ചൊരു ചെറിയൊരു പരിപാടി നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴേ ഏസ് പറഞ്ഞു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ആ കൂട്ടത്തിൽ നമ്മുടെ കടയിലും വന്നു. അപ്പോൾ മോമോസും ട്രൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു കാര്യമുള്ളൂ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, പിന്നെയും വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്തല്ലോ, ഹാപ്പി ആണല്ലോ.
നമ്മൾ
ഇനി ഫാമിലിയായിട്ട് വരുമല്ലോ.
വരും. ഇത് കഴിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ പാഴ്സൽ കൊണ്ട് ഞാൻ പിടിക്കും.
പാഴ്സൽ തരാം.
അതിപ്പോൾ വേണ്ട, വന്നാൽ മതി. അത് ഇനി ഞാൻ ചെല്ലുമ്പോൾ ലേറ്റാവില്ല.
വന്നാൽ യെസ്, ലേറ്റ് ആവല്ലേ, വേറെ ദിവസം.
വേറെ
Okay okay okay. അപ്പോൾ ഞങ്ങൾ 12 വരുമോ? 12 വരുമോ? അപ്പോൾ നമ്മുടെ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതാണ് ആർക്കല്ലേ. ആ juice juice juice. Okay, thank you. നമുക്ക് വീഡിയോ ആണല്ലോ നമ്മുടെ എല്ലാ.
ഓക്കെ,
ഓക്കെ, സാധനം ഇഷ്ടപ്പെട്ടല്ലോ, നന്നായി.
നന്നായി. അത് വിശ്വസിച്ചല്ലോ. ഞാൻ ഇഷ്ടപ്പെടാത്ത സാധനം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലേ ഇവിടെ വന്ന് കഴിച്ചിട്ട് ആളുകൾ എന്നെ ചീത്ത വിളിക്കും.
അല്ല, എന്തായാലും എനിക്ക് ഇനി അതാ അതാണ്
ഇഷ്ടപ്പെട്ടില്ലേ മിണ്ടാണ്ടങ്ങ് പോകും.
പിന്നെ അത് ഇവിടുത്തെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. ഞാൻ അധികം ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ, പിന്നെ ബോർഡും ഇല്ല. തപ്പി പിടിച്ച് വരുവാ പലയിടത്ത്, തണ്ണിത്തോട്ടിൽ നിന്നും സീതത്തോട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
അത് വെസ്റ്റ് ബംഗാളിലെ ഞങ്ങളുടെ പാർട്ടിക്കാരനാണ്.
അത് കമ്പനിയുടെ ആളാ, അത് അവരുടെ ഫ്രഞ്ചൈസിന്റെ ആളാ. ഇപ്പോൾ വരും, ഇനി 3 പേരൂടെ വരാനുണ്ട്. മൊത്തം 5 പേരെ ഹയർ ചെയ്തേക്കുന്നത്.
നന്നായി എക്സ്പീരിയൻസ് ഉള്ള ആളാന്ന് തോന്നുന്നു.
ആണാണ് ആണാണാണ്.
കാരണം അതിൻ്റെ
ശമ്പളം നല്ല ശമ്പളമാണ്.
ഓക്കെ ഓക്കെ ആണ്. Okay, thank you, thank you.
okay, നടക്കട്ടെ നടക്കട്ടെ. Okay okay. അതാണ്. അപ്പോൾ നമ്മുടെ കടയിലെ MLA വന്നു. അപ്പോൾ എന്തായാലും നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ, നല്ല സാധനം കൊടുത്താൽ ആൾക്കാർ എവിടെയും വരും അല്ലേ അണ്ണാ? നല്ല സാധനം കൊടുത്താൽ ആൾക്കാർ എവിടെയും വരും അല്ലേ? അപ്പോൾ എന്തായാലും പൊതുവെ ഞങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ?
എന്നാലും പൊതുവെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇഷ്ടമായി. അതാണ് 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 നമ്മൾ എല്ലാവർക്കും വെച്ച് ഒരെണ്ണം എടുത്താലോ?
നല്ല തൃപ്തിയുണ്ട് എല്ലാവർക്കും. ഏ അയ്യോ, എനിക്ക് ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട.
ഒരെണ്ണം എടുക്കട്ടെ? ഒരു മോമോസ് വെജ് കൊടുത്തു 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 കൊടുത്തു.
അയ്യോ, വേണ്ട.
അന്ന് കഴിക്കും, ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഞാനങ്ങ് കഴിച്ചത്.
പാർസൽ തരാം. അതാണ്. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വെജ് മോമോസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ പിസ്സ മോമോസ് പൊളി സാധനം കേട്ടോ, പൊളി സാധനം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് നേരെ വരാം. വന്നു കഴിഞ്ഞാൽ കാണാം. വൈകുന്നേരം ഒരു 11 മണി വരെയോളം ഉണ്ട്. രാവിലെ 11 മണി, രാത്രി 11 മണി വരെ. പിന്നെ ഓർഡറൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഏരിയയിലൊക്കെ അത്യാവശ്യം എല്ലാവരും വരുന്നുണ്ട്. കാണാം അടുത്തൊരു വീഡിയോ. Millukaran signing.